ഓ, ഒരു തുള്ളി വെള്ളം പോലുമില്ല. യമുനെ, യമുനെ,
ഊപ്പാട് വരും ആൾക്കാർ. അടച്ചു മൂത്രവും ഒരു കഷ്ടമാണോ ഇത്?
ഒരു ഇച്ചിരി വെള്ളമെങ്കിലും എടുത്ത് വെച്ചേക്കാൻ മേലായിരുന്ന ഇതിനകത്ത്. ഓ, ഇവള് ഇതെവിടെ പോയി കിടക്കുന്ന? ഓ, അലക്കാൻ കേറിയ. ഇനി മനുഷ്യന് തിന്നാനും ഒന്നും തരത്തില്ല. എനിക്കാണേ വിശന്നിട്ടും വയ്യ. അയ്യോ, ഏഴി എണ്ണം കെട്ടവളെ,
ഓ തുടങ്ങി.
എടി ഒന്നിങ്ങോട്ട് വന്നേടി.
എന്താ അച്ഛാ വരുന്നത്? എന്താ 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 അച്ഛാ കടന്ന് വിളിക്കുന്നത്? ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ ഉള്ളു അലക്കാൻ.
ഒരു ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ട് നിനക്ക് എവിടെങ്കിലും തെണ്ടാൻ പോവാൻ മേലെ. എനിക്കാണെങ്കിൽ വിശന്നിട്ടും മേല.
എന്തുവാ അച്ഛാ ഇപ്പൊ പത്ത് മിനിറ്റല്ലേ അയാൾ അച്ഛന് പുട്ടും മുട്ട തന്നിട്ട് ഈ തിന്ന എന്നെ അച്ഛന്റെ വയറ്റിൽ കൊക്കപ്പുഴുണ്ടാ? ആൾക്കാർ കേട്ടോ എന്നാ വിചാരിക്കുന്നത്, ഞാനൊന്നും തരത്തില്ലെന്ന്.
പുട്ടും മുട്ടയാ? പിന്നെ നീ ഇവിടെ മുട്ടയിട്ട് കൂട്ടി വെച്ചിരിക്കല്ലേ? ഇവിടെ മുട്ട കണ്ട കാലം ഞാൻ മറന്ന്, അറിയാവാ?
ഓ കഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
എന്ത് കഷ്ടം എടി, ഞാൻ കഴിക്കുന്നെങ്കിലേ എന്റെ കുഞ്ഞ് കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവന്നിട്ടാടി, അല്ലാതെ നിന്റെ കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്നല്ലോ. എന്റെ കുഞ്ഞിനെ കയ്യും കാലും കാണിച്ച് വശത്താക്കിയിട്ട് ഇപ്പൊ അവൾ എന്റെ അമ്മക്കിട്ട് കുതിര കയറാൻ വരുന്നു.
ഈ പൊരട്ട കിളവനെ ഞാൻ ഇന്ന് തന്നെ തല്ലിക്കൊല്ലേണ്ടി വരും. ഭണ്ടാരം പിടിക്കാനായിട്ട് ഇതൊരു നാശം അവരാണോ ഭണ്ടാരം.
ഈ വസൂരി എന്ന് ഈ കുടുംബത്തിൽ വന്നു അന്ന് ഈ കുടുംബത്തിന്റെ നാശം തുടങ്ങി.
എടോ ഈ വസൂരി വന്ന് കയറി പിന്നെ ആടോ അച്ഛനും മോനും മൂന്നേരം കയറ്റാൻ തുടങ്ങി. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ഇവിടെ ഉണ്ടാക്കി തന്നത് ഇപ്പൊ കുണ്ണു കൊണ്ട് വരും. കുണ്ണു കൊണ്ടുവന്ന് ഇനി കുണ്ണ് തന്നെ തരും കേട്ടോ. ഇനി യമുനയുടെ പച്ച വെള്ളം കിട്ടത്തില്ല കേട്ടോ. പരട്ടക്കളവ
ഓ, നീ പറഞ്ഞോടി, നീ എന്ത് വേണേലും പറഞ്ഞോ. നിന്റെ അപ്പനാ ഇവിടെ എല്ലാം കൊണ്ടുവന്നത്. ഈ വീടും വെച്ചത് നിന്റെ അപ്പനാ.
കേട്ടോ കേട്ടോ.
നീ ഒന്ന് പോടി, നീ ഒന്നും എടുത്ത് എനിക്കറിയാൻ പോയി എടുത്ത് കഴിക്കാൻ. അയ്യോ അയ്യോ, എന്റെ കൈ ഒഴിഞ്ഞേ. അയ്യോ എടി മൂദേവി, നിനക്ക് തൃപ്തിയായാടി.
ആ ഹലോ, ആ ചേട്ടാ, എനിക്കിന്ന് ആശുപത്രിയിലോട്ട് ചോറും കൊണ്ടുവരാൻ വയ്യ. കടയിൽ നിന്ന് വല്ലതും മേടിച്ചു കൊടുക്ക, എനിക്ക് വയ്യ കേറാനും ഇറങ്ങാനും. ഏ ഏ ആ കടയിൽ നിന്ന് മേടിച്ചു കൊടുക്ക്. ഞാൻ ഞാൻ വരുന്നില്ല, ഇന്ന് ചോറും കൊണ്ട് വരുന്നില്ല. ആ ശരി ശരി ശരി. ഓ എത്ര കൊടുത്താലും തിന്നടം പറയത്തില്ല. നമ്മൾ എന്ത് വേണേലും ഉണ്ടാക്കി കൊടുക്കാം, പക്ഷെ തിന്നടം പറയത്തുമില്ല. എന്നിട്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്നും പറഞ്ഞ് തെറിയും. എനിക്ക് വയ്യ. അതെ, എന്നെ തോപ്പിച്ച് കട്ടിലേന്ന് ഇറങ്ങിയതാ, വീണിപ്പോ ആശുപത്രിയിലാണ്. തീരെ വയ്യ ഇപ്പൊ. ആ അതെ, ചേട്ടൻ ആശുപത്രി വീടുമായിട്ട് നടക്കുവാ കുഞ്ഞെ. ഒരാഴ്ചയായി ഞങ്ങളിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്.
വാടാ, ഇതാണ് മരം.
ഏത്
വാ, നിന്നെ കാണിച്ചുതരാം.
ഏതാണ്
ഏത്?
എന്താടാ അതിന്റെ വില എത്രയാടാ?
എടാ, ഒരു ലക്ഷം രൂപ കൊടുക്കണം.
ആ
വില വരെയും കൊണ്ടുപോക്കും. ഒന്നുകൂടെ ഉണ്ടെന്നാ പറഞ്ഞിരിക്കും.
വില വരെ കൊണ്ടുപോയിക്കളാം ഒരു ലക്ഷം രൂപ ഇതിന്. അല്ലേ? എടാ നീ കഴിഞ്ഞ ആഴ്ച എടുത്ത് എനിക്ക് തന്ന തടി എന്നായിരുന്നു. അത് ഇത് ഇതിനേക്കാൾ നല്ല മുറ്റോടി അമ്പതിനായിരം രൂപക്കല്ലേ എടുത്തു തന്നത്.
എടാ, എപ്പോഴും ഒരുപോലെ ഇരിക്കുക.
എടാ അത് ആസപ്പന്റെ വൈഫല്ലേടാ യമുന?
ആ, അത് യമുനച്ചിയല്ലേ എടാ? ആ
അവരെന്താ ഇങ്ങോട്ട് വരുന്നത്?
എൻ്റെ അണ്ടാളം വല്യച്ഛ അറിയാല, എൻ്റെ അമ്മായിച്ചനെന്ന് പറയുന്നൊരു പരട്ട കിളവനുണ്ട്. എന്ത് പറഞ്ഞാലും എപ്പോഴും എന്നോട് വഴക്ക് തന്നെയാണ്. എനിക്ക് വയ്യ അയാളെ കൊണ്ട്. രണ്ട് പെമ്മക്കളുണ്ട്, ഒറ്റ ഒരുത്തിയും തിരിഞ്ഞു നോക്കത്തില്ല. അയാളുടെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ. ഇപ്പൊ കട്ടിലേന്ന് വീണ് ആശുപത്രി കിടക്കുക. ഡോക്ടർമാർ പറയുന്നത് തിരിച്ച് വരത്തില്ലെന്നാണ്, തിരിച്ച് ഇനി ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് സ്വീകരിച്ചിട്ട് ആ ജീവൻ അങ്ങ് എടുത്തേക്കണം, വേറെ മാർഗമില്ലാഞ്ഞിട്ടാ. എന്നെ കൈയൊടിയല്ലേ അണ്ടാളം വല്യച്ഛ. ഏ അയ്യോ, ഇതെവിടെ പോയി? അയ്യോ, ഇത്ര വലിയ പുലിയായിരുന്നോ? എൻ്റെ പ്രാർത്ഥന ഇപ്പൊ കേട്ടാ എൻ്റെ അണ്ടാളം വല്യച്ഛ. അവൾ പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ ഓർത്തില്ല കേട്ടാ. പിന്നെ വരാൻ കേട്ടാ, ഒരു കേസ് കെട്ടുകൂടെ ഉണ്ടേ.
പൊന്നപ്പാ എന്നാലും പെണ്ണുമ്പിള്ളാള് കൊള്ളാലോടാ. ഏ എടാ അമ്മായച്ചനെ കൊല്ലാനാടാ ഈ പണ്ടാര പിശാച് ഇവിടെ കൊണ്ടുവന്ന് കൂടോത്രം ചെയ്യാൻ വന്നത്.
ഏ എടാ, നോക്കി നോക്കി കഷ്ടപ്പെട്ട് കാണാ അവര്, മനസ്സിലായി?
പിന്നെ കഷ്ടപ്പെട്ട് നമുക്കെല്ലാം കഴിച്ചാ പോരെ.
ആ, അവനെ കൂടി വിളിയടാ, മാധവനെ കൂടി വിളി.
ആരാ എന്തിനാണ്ട് നമുക്ക് കളിക്കാ?
സീരിയൽ അഴിച്ചു പറ്റായി പോയി.
എടാ മാധവ എവിടാടാ?
ഹലോ, ഞാൻ വർക്കില്ലടാ.
വർക്കലല്ല,
വർക്കിലല്ല, വർക്കില് വർക്കില്.
വർക്കിലാണ്. ആ എന്നാ വെച്ചേരടാ, ഞാൻ വെറുതെ വിളിച്ചത്.
അല്ല, നീ കാര്യം പറയുന്നേ.
എടാ ഒന്നാം തീയതി അല്ലേ, ഒരെണ്ണം അടിക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ട്.
അടിക്കാൻ
ആ അടിക്കും.
എവിടെ നോക്കിച്ച്
അത് ദൈവം കൊണ്ട് തന്നടാ.
എവിടെയാ വരണ്ടേ?
അതെ, നീ നമ്മുടെ പഴയ സ്ഥലത്തൊന്നുമല്ല, നമ്മുടെ പിന്നെ അണ്ടാളം കാവില്ലേ, അണ്ടാളം വല്യച്ഛന്റെ കാവ്,
അവിടെ എന്തിനാ നിങ്ങൾ പോയത്?
അതൊക്കെ പിന്നെ പറയാം. നീ ഒരു കാര്യം ചെയ്യും, നീ വരുന്നെങ്കിൽ പെട്ടെന്ന് വാ. പിന്നെ ആ ടച്ചിങ്സും വെള്ളവും സോഡ സോഡയും വെള്ളമൊക്കെ മേടിച്ചോ ഗ്ലാസ്.
ഞാൻ ദേ ഇപ്പൊ എത്തി,
ആ ഇച്ചിരി കഴിഞ്ഞാൽ അടപ്പിനകത്ത് തരത്തുള്ളൂ ഞാൻ. വേഗം വാ.
ഞാൻ ദേ ഇപ്പൊ എത്തി, ഇപ്പൊ എത്തി.
നീ ഒരെണ്ണം ഒഴിച്ചാൽ ഞാൻ ഒരെണ്ണം അടിക്കട്ടെ.
അവനിപ്പോ ഒരു ക്ലാസ് വേണ്ടേ?
ആ കാശ് ഇതേ വരുന്നൊരു സാധനം മണവാളന്റെ വര.
ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ.
സോഡ ടച്ചിങ്സ്.
ഏ
ആ ഉമ്മയൊക്കെ കൊള്ളാം. മറ്റേ ഷെയർ തന്നിട്ടില്ലേ, കഴിഞ്ഞ ആഴ്ച ഷെയർ കൂടെ തന്നേര്. ഉമ്മയൊക്കെ ഇരിക്കട്ടെ.
എടാ നീ അത് മനസ്സിൽ വെച്ചോണ്ട് നടക്കുവാണ്ടാ,
അല്ല, ഞാൻ മരത്തെ വെച്ചാൽ നടക്കാം അല്ലേ?
ഇങ്ങനെ തുടങ്ങണ്ട കേട്ടോ.
ആ നടക്കത്തില്ല മോനെ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നില്ലേ, ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
പിടിച്ചേ പിടിച്ചേ, ഇത് പോയിച്ചേരാ പോയിച്ചേരാ, സമയം പോണ്ട.
ഏടാ അവന്റെ മോന്ത മാതിരിടാ, സീനാടാ. തരണ വട്ടി എന്നാ. ആ അയ്യോ കിടന്നില്ലേ. എന്നാലും ആ കിളവനെ കൊല്ലാൻ വേണ്ടിട്ടല്ലടാ അവര് ഇവിടെ ചെയ്യണേ.
ആ എന്തെങ്കിലും ചെയ്യട്ടെ.
മോശടാ.
നമുക്കിപ്പോൾ രണ്ടാലം മള്ളിയിലും കണ്ടെത്താന്നല്ലോ.
ഞാൻ ഞാൻ വിളിക്കാവേ, പണിയുണ്ട് മോളെ, പണിയുണ്ട്. ഹലോ ഹലോ, ഏ യമുനല്ലേ?
ആരാ?
ആ ഇത് ഞാനാ. ഏ നമ്മുടെ നിങ്ങളെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച മരം എടുത്തില്ലേ ശശാങ്കൻ?
ആ എന്നാ ശശാങ്ക?
പിന്നെ വിഷമിക്കരുത്, ഒരു കാര്യം പറയാൻ വിളിച്ചേ. നിങ്ങളുടെ അച്ഛൻ മരിച്ചുപോയി.
ഏ
നിങ്ങളുടെ അമ്മായിച്ചൻ.
അച്ഛനാ?
ഒരു പണി കൊടുത്തപ്പോ എന്തൊരു സുഖമാടാ. കഴിയടാ
അച്ഛാ കാല് തട്ടരുത്, ഓക്കെ പതുക്കെ. യമുനെ, ഇവളെവിടെ പോയി? കതകുമെല്ലാം തുറന്നിട്ട് നമുക്ക് പതുക്കെ കിടക്കാൻ പോകും.
അവള് വല്ലയിടത്തും തെണ്ടാവും കാണും.
തട്ടരുത്, കാല് പൊക്കി വെക്ക്. പതുക്കെ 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 പിടിച്ചു പിടിച്ച് പതുക്കെ ഇരുന്നാൽ മതി കേട്ടോ. ആ പതുക്കെ. അച്ഛനെ ഗുളിക കഴിക്കാനുണ്ടോ? ഇപ്പൊ ഇപ്പൊ കഴിക്കണ ഗുളിക?
അറിയാൻ മേലടാ മോനെ.
അച്ഛാ എഴുന്നേറ്റ് നടന്ന് വെറുതെ കഴിഞ്ഞ പ്രാവശ്യം പോലെ കൈ കാലും ഓടിക്കരുത്. ഞാൻ വേണം ഇച്ചിരി ചൂട് ചായ അവളെ കൊണ്ട് തിളപ്പിച്ചോണ്ട് വരാം. ഇവിടെ ഇരുന്നോ, എന്താ ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോണം കേട്ടോ.
എടാ, എനിക്ക് ചായ ഒന്നും വേണ്ടടാ ഇപ്പൊ. എനിക്ക് ഇച്ചിരി വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ചാ മതി.
അച്ഛാ കഴിക്കുന്ന ഭക്ഷണം എല്ലാം വായിക്ക് രുചിയുള്ള. അച്ഛൻ ഈ ഗുളിയെല്ലാം കൂടെ കഴിക്കുന്നതുകൊണ്ട് വാ പൊള്ളുന്നതാ, അതുകൊണ്ട് അങ്ങനെ തോന്നിക്കുന്നതാ.
അതല്ലടാ, എനിക്ക് ഇച്ചിരി ചൊറ കയറി മേടിച്ച് തരാവോന്ന്.
എന്റെ അച്ഛൻ, ഞാൻ എവിടെ പോയി ചൊറ വാങ്ങിച്ചിട്ട് വരാം അച്ഛാ ഈ സമയത്ത്?
ഓ, നീ ആ രാജന്റെ ഷാപ്പിൽ പോയി ഇച്ചിരി ചൊറ കയറി മേടിച്ചോണ്ട് വരാവാ.
അച്ഛൻ വെറുതെ അവിടെ ഒരു സാധനമില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ഇവിടെ ഇരിക്കും, ഞാൻ ആ തുമ്പോളി മാർക്കറ്റിൽ പോയി നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചോണ്ട് വരാം കേട്ടാ.
എടാ, വാങ്ങിച്ചോണ്ട് വന്നാലും വെക്കുന്നത് ഇവളല്ലേ, വായിക്ക് രുചിയായിട്ട് കഴിക്കാൻ പറ്റുവോ?
അച്ഛാ ഞാനൊരു കാര്യം പറയാം, ഈ പറയുന്നൊന്നും അവള് കേൾക്കണ്ട കേട്ടാ. കേട്ടാ അവിടെ വായിരിക്കുന്ന അച്ഛൻ കേൾക്കണ്ടായിട്ട് വരും.
ഓ,
ഇത്ര നാൾ അവള് വെച്ചതല്ലേ അച്ഛൻ കഴിച്ചത്. വെറുതെ ഓരോ കുടുംബം ഉണ്ടാക്കാനായിട്ട് വഴക്കുണ്ടാക്കി.
കേട്ടാ, എന്നെ ഇപ്പൊ മോക്കി വലിച്ചു കയറ്റി. ഓ, ഇവൻ ഇങ്ങനെ ഒരുത്തനായി പോയല്ലോ എന്റെ ദൈവമേ.
ആ ഹലോ,
എടി നീ എവിടെയാടി ഈ വാതിലും തുറന്നിട്ട് നടക്കുന്നത്?
ഇത് ഞാൻ മീൻ നോക്കി പോയതാ റോഡേലോട്ട്.
അന്നേരം കിട്ടിയാ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ദേ മുക്കിലോട്ട് നടക്കുവാ.
ആണാ?
ആ
എന്നാലേ ഒരു കാര്യം ചെയ്യ്, അവിടെ ചൊറ കിട്ടുമെന്ന് നോക്കിക്കോ, ഉണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വാ.
ചോറൊക്കെ
ആ കൊള്ളാം. അതേ അച്ഛനെ ചൊറ കയറിയിട്ട് ചൊറ പുറം ഭയങ്കര വഴക്കായി ഇവിടെ കിടന്ന്.
ആശുപത്രിയില.
അല്ലെന്നേ വീട്ടിൽ കൊണ്ടുവന്ന് നീ ഇല്ലാഞ്ഞോണ്ടല്ലേ കാണാൻ ഞാൻ. ദേ ഇവിടെ ഇരിപ്പുണ്ടാണ്.
ആ വീട്ടിൽ വന്നോ അപ്പൊ?
പിന്നെ വീട്ടിൽ വന്നിട്ട് മണിക്കൂർ ഒന്നായി.
ആ
ആളിനൊരു കുഴപ്പമില്ല, സൂപ്പറായിട്ട് ഇരുന്ന് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വാ കേട്ടാ.
ആ ആ ആ അപ്പൊ ആ പട്ടി ശശാങ്കൻ പറഞ്ഞതാ അവൻ എനിക്കിട്ട് പണിതതാണല്ലേ.
ശരി.
വെച്ചിട്ടുണ്ടോ? അതിനൊക്കെ ഇട്ടിട്ട് തരണം. എൻ്റെ അണ്ടാളം വല്യച്ഛ, ഇല്ലാത്ത കാശ് മുടക്കിയാണ് ഞാൻ അത് അങ്ങേക്ക് സമർപ്പിച്ചത്. എനിക്കിട്ട് വലിയ ആറ്റ പണിയാണല്ലോ തന്നത്. എൻ്റെ ദൈവം, ഇനി ആ പരട്ടക്കിളവനെ ഞാൻ നോക്കണമല്ല, ഒരു കഷ്ടമാണ്.
ഇത് എന്തേടാ ഈ സാധനം? എന്തേടാ
നീയല്ലേ ഒഴിച്ച?
അത്? ഞാൻ ഒഴിച്ച് നമ്മൾ എത്ര ഒരു മൂന്ന് പെഗ് വെച്ച് ഒഴിച്ചാ.
നീയല്ലേ എന്നെ വീട്ടിൽ കൊണ്ട് ആക്കുവാ.
ഞാൻ ഒരു കാര്യം, ഒരു ഫുള്ള് ഒരു ഫുള്ള് ഇവിടെ കൊണ്ടുവച്ചാണ് നമ്മളെല്ലാം കൂടെ ഇരുന്ന് അടിച്ചിട്ട് ബാക്കി
പിള്ളേരാ.
ഗ്രൂപ്പിലെ പണിയൊന്നും
നീ
ഞാൻ ഒരു കാര്യം പറഞ്ഞ, നമ്മള് കൂട്ടായിട്ട് നിന്നല്ലേ ഏകദേശം പിന്നെ മറ്റൊരു പണി എന്നിട്ട് കാണിച്ചാണ് ഈ തെണ്ടി ഈ തെണ്ടി
നീ ആരോടാ ഈ ചൂടാണ്?
നീ ആരോടാ കേറ്റി ഞാൻ ഇവിടെ അച്ഛൻ കാരണമാണ് കാണിച്ചത്.
നീ എന്നാ
മറ്റേ പരിപാടി കാണിക്കുന്നത്.
നീ എന്നാ അതിനാ തള്ളുന്നത്?
നീ എന്നെ തള്ളുന്നത് പിന്നെ ആരുടെ കുടിച്ചു മാറ്റി?
പിന്നെ ആരാ വിളിച്ചേ?
ആരാടാ കുടിച്ചത്?
ആ ഇല്ലടാ, അടക്കം നാളെ പന്ത്രണ്ട് മണിയെങ്കിലും ആകും. കാരണം പുള്ളിയുടെ ഒരു മോളെ എങ്ങാണ്ട് വയനാട് അയച്ചിരിക്കുന്നതേ. ആ അപ്പം മോള് വരണം. ആ പുള്ളി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പുള്ളി ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ചൊറകറിയും കൂട്ടി ചോറ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ അവർ ചൊറകറിയും ചോറുമൊക്കെ ആയിട്ട് വൈകിട്ട് ചെന്ന് വിളിച്ചപ്പോഴാണ് ആളിന് അനക്കമില്ല, ആള് പോയി.
ആ പിന്നെ ജോസേ, ആ മരം വെട്ടുകാരെ ഒന്ന് വിളിക്കുക.
ആ ഞാനേ മറന്നു, ഇപ്പോൾ വിളിക്കാം ഇപ്പോൾ വിളിക്കാം. അളിയ അളിയ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തിരിച്ച് വിളിക്കാവേ. Okay okay okay.
ഇവനെ പിടിച്ച് മാറ്റടാ.
ഹലോ
ശശാങ്കനല്ലേ?
അതെ, ശശാങ്കനാണല്ലോ.
ആ മരം വെട്ടുന്ന പൊന്നനുണ്ടോ നിങ്ങളുടെ കൂടെ?
പൊന്നൻ ഉണ്ടെങ്കിൽ
ഒരു മരിപ്പുണ്ടായിരുന്നു.
എവിടാ?
ആ യമുനയില്ലേ?
ആ യമുന, യമുന മരിച്ചു പോയെന്ന്.
ഏ
എടാ നമ്മടെ യമുന മരിച്ചെന്ന്.
അവരിപ്പോ ഇവിടെ വന്നിട്ട് പോയല്ലേ ഉള്ളൂ.
ആ അവർ വെച്ച സാധനമല്ലടാ നമ്മളടിച്ചത്. ശേ ഹലോ.
ഓ എടാ എടാ പ്രാന്ത, നീ ആദ്യം പറയുന്ന ഒന്ന് കേക്ക്.
ശേ ആ പറ പറ.
യമുനയല്ല മരിച്ചത്, യമുനയുടെ അമ്മായി അച്ഛനാണ് മരിച്ചത്.
ആ എൻ്റെ പൊന്നെ, എടാ യമുനയുടെ അമ്മായിച്ചനും മരിച്ചെന്ന്. ശേ ഇപ്പൊ രണ്ട് മരിപ്പ് ഒരുപോലെടാ.
എടാ എടാ മൈഗുണ, നീ ഇത് എങ്ങോട്ടാടാ ഈ കയറി പോണത്?
സാർ സാറ് വെള്ളം അടിച്ചിട്ടാണ് സംസാരിക്കുന്നത്, അതാ പ്രശ്നം.
നീ ആദ്യം പറയുന്ന ഒന്ന് കേക്കടാ.
സാറ് സാറ് വെള്ള അല്ല സാറ് വെള്ളം അടിച്ചിട്ടാണോ സാറ് സംസാരിക്കുന്നത്?
പറയുന്ന ഒന്ന് കേക്കടാ. എടാ യമുന ജീവിച്ചിരിപ്പുണ്ട്, യമുനയുടെ അമ്മായി അച്ഛനാണ് മരിച്ചത്.
ആ ആ ഓക്കെ.
നീ ഒരു കാര്യം ചെയ്, ആ പൊന്നനെയും കൂട്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വാ, രണ്ട് മരം വെട്ടാനുണ്ട്.
ആ ആ വെട്ടും, മരം വെട്ടുന്നതിൻ്റെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്, അറിയാലോ.
ഓ കുപ്പിയല്ലേ, അതൊക്കെ ചെയ്തോളാം, താനൊന്ന് വാടോ.
ഓക്കെ ഏ ഓക്കെ ഓക്കെ, ഞങ്ങളവിടെ എത്താം. എല്ലാ എല്ലാ കാര്യങ്ങളും സെറ്റപ്പൊക്കെ അവിടെ വെച്ചോണേ.
ഈ മലകൂരയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് പാട്.
ആ യമുനയുടെ അമ്മായിച്ചനാണ് മരിച്ചത്.
ആ
ആ
അതിപ്പോ കുഴപ്പമില്ലോടാ.
എന്ത് കുഴപ്പം?
എടാ അയാളെ ചാകാൻ വേണ്ടിയല്ലേ ആ അവർ മദ്യം കൊണ്ട് അവിടെ സമർപ്പിച്ചത്, അതല്ലേ നമ്മളടുത്ത് കയറ്റിയത്.
ഏ അതിനെന്താ
നമുക്ക് വല്ലതും സംഭവിക്കണത്?
എന്നാ സംഭവിക്കേ?
ഇവിടെ ഭയങ്കര ശക്തിയുള്ള മൂർത്തിയാണ്.
ശ്ശെ. എടാ നമ്മളീ ആധുനിക ജീവിതത്തിൽ ജീവിക്കുന്ന യുവാക്കളല്ലേ?
ഞാനിപ്പോഴും പഴയ യുഗത്തിൽ ജീവിക്കുന്നതാണ്.
ആ നീ പഴയ ജീവിതത്തിൽ ജീവിച്ചു, പക്ഷേ എടാ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അന്ധവിശ്വാസം. മനസ്സിലാവോ?
ആ എന്തെങ്കിലും ആകട്ടെ.
ഡാ സെമിത്തേരി വരെ ഈ ശശാങ്കൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. പിന്നെയാണിത്. അങ്ങനെ പേരെന്നാ അയാളുടെ പേരെന്നാ പേരെന്നറിയടാ?
അണ്ടാളം വലിയ
അണ്ടാളം വെള്ളി അച്ഛൻ. അവിടെ ഇരുന്നാ മതി, ഇങ്ങനെ വന്നേ. അതാ പിന്നെ ഇവിടെ ഇരിക്കുന്നുണ്ടാ പോട്ടറാ.
ഇവന് ഏതാണ്ട് സംഭവിക്കാൻ പോണ്ട്.
ആ എനിക്ക് എനിക്ക് സംഭവിക്കാൻ പോണു, എനിക്കെന്താ സംഭവിക്കാനാ? എടാ പേടിച്ച് അണ്ടാളെന്ന് ഒക്കെ വരുന്നില്ല തന്നെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മളാടാ കളി. നിനക്ക് അനുഭവിച്ചോ, എന്നെ ആരും പേടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ശശാങ്കൻ കുറെ കണ്ടതാ.
വേറൊരു സംഭവം ഉണ്ട്, അറിഞ്ഞായിരുന്നു?
ആ, എന്നാ പറ്റി?
നമ്മുടെ ശശാങ്കനില്ലേ, മരം വെട്ടാൻ വന്ന വട്ടായിപ്പോയി.
ആ.
അണ്ടാളൻ, എടാ അണ്ടാളുള്ളതാണ്, അണ്ടാള സത്യമാണ്. ഏയ് ഞാൻ സമ്മതിക്കില്ല, നീ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അണ്ടാളനുണ്ട്, അണ്ടാള സത്യമാണ്, അണ്ടാളനുണ്ട്, അണ്ടാള സത്യമാണ്, അണ്ടാളനുണ്ട്, അണ്ടാളനുണ്ട്. പ്രപഞ്ചത്തിന് മനസ്സിലായി, നിനക്ക് മനസ്സിലായി.
അളിയ നോക്കിയേ, ശശാങ്കന് വട്ടായി കേട്ടാ.
എങ്ങനെ വട്ടാകാതിരിക്കും? അണ്ടാളം വല്യച്ഛന് സമർപ്പിച്ച സാധനമല്ലേ എന്നടുത്ത് അടിച്ചത്. എന്റെയൊക്കെ ജീവിതം ഇപ്പോൾ കോഞ്ഞാട്ടിയായി.
എൻ്റെ അളിയ ആ അടി കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ അളിയൻ്റെ തല പൊളന്ന് പോയി.
ഈ ഭ്രാന്തനെയൊക്കെ പിടിച്ച് കെട്ടിയിടേണ്ട സമയം കഴിഞ്ഞെന്നേ.